തന്റെ പേരിൽ കേസുണ്ടായിട്ടും സംസ്ഥാന പുരസ്കാരം നൽകിയത് എന്തിനാണെന്ന് ജൂറിയോട് ചോദിക്കണമെന്ന് ഹിരൺദാസ് മുരളി എന്ന വേടൻ. വേടന് പോലും അവാർഡ് നൽകിയെന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ വാക്ക് അപമാനിക്കുന്നതിന് തുല്യമാണെന്നും വേടൻ പറഞ്ഞു. വേടന്റെ വാക്കുകൾ കേൾക്കാം.
ജീവിക്കണത്. എനിക്ക് മുപ്പത്തൊന്ന് വയസ്സായി. ഞാൻ മുപ്പത്തൊന്ന് വർഷമായിട്ട് കേരളത്തിലാണ് ജീവിക്കുന്നത്. ഞാൻ പാട്ടിലൂടെ പ്രതികരിക്കുമല്ലോ. പാട്ടാണല്ലോ എൻ്റെ മാധ്യമം. ഞാൻ പാട്ടിലൂടെ പ്രതികരിച്ചിരിക്കും.
ഷിൻസ് സെബാസ്റ്റ്യൻ ചേരുന്നുണ്ട്. ഷിൻസ്, ഒന്ന്, വേടൻ തനിക്കെതിരെ സജി ചെറിയാനിൽ നിന്നുണ്ടായത് അപമാനമാണ്, അപകീർത്തികരമായ പരാമർശമാണെന്ന് പറഞ്ഞു വെക്കുന്നു. മാത്രവുമല്ല, വേടന് അവാർഡ് നൽകിയതിനെതിരെ അതിരൂക്ഷമായ വിമർശനം സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന സാഹചര്യവുമുണ്ട്. എങ്ങനെയാണ് വേടന്റെ പ്രതികരണം?
നീലിമ, അൻപത്തഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. അതിൽ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് റാപ്പർ വേടന് നൽകിയിരുന്നു. അത് ഹിരൺദാസ് മുരളിക്ക് നൽകിയിരുന്നു. ഇതിനൊരു വലിയ വിമർശനമാണ് ഉയരുന്നത്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഇതിനെതിരെ വിമർശനമായി രംഗത്തെത്തിയിരുന്നു. ഇന്ന് പലരും വിമർശനമായി രംഗത്തെത്തിയിട്ടുണ്ട്. ബലാത്സംഗ പീഡന പരാതി നിലനിൽക്കുമ്പോൾ ഇത്തരത്തിൽ അവാർഡ് നൽകിയത് കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെയാണെന്നാണ് മിക്കവരും അഭിപ്രായപ്പെടുന്നത്. വേടന്റെ പേരിൽ ബലാത്സംഗ കുറ്റം, കഞ്ചാവ് കേസ്, അങ്ങനെ നിരവധി കേസുകൾ നിലനിൽക്കെയാണ് സംസ്ഥാന സർക്കാർ അവാർഡ് നൽകുന്നത്. ഈ കാര്യത്തിൽ ഇപ്പോൾ വിശദീകരണമായി ദുബായിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ വിശദീകരണമായി വേടൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ലൈംഗിക പീഡന കേസ് അടക്കം തന്റെ പേരിൽ ഉണ്ടായിട്ടും ഈ അവാർഡ് നൽകിയത് എന്തിനാണെന്ന ചോദ്യത്തിന് ഇത് ജൂറിയാണ് ഇതിന് മറുപടി മറുപടി പറയേണ്ടത്, ഞാനൊരു തരത്തിൽ ഇടപെട്ടിട്ടില്ല, ഏ ജൂറി അവർ അവരുടെ ഇഷ്ടം ഇഷ്ടത്തിനനുസരിച്ച് തരികയായിരുന്നാണ് വേടൻ പറയുന്നത്. ഇതോടൊപ്പം തന്നെ സജി ചെറിയാനെതിരെയും പ്രതികരണമായി വേടൻ രംഗത്തെത്തിയിട്ടുണ്ട്. വേടന് പോലും അവാർഡ് നൽകിയെന്നൊരു പ്രതികരണം സജി ചെറിയാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നാണ് ഇപ്പോൾ വേടൻ അറിയിച്ചിരിക്കുന്നത്. ഇതിന് പാട്ടിലൂടെ, തന്റെ മാധ്യമമായ പാട്ടിലൂടെ മറുപടി നൽകുമെന്ന് വേടൻ പറഞ്ഞിരിക്കുകയാണ്.
ഓക്കെ ഷിൻസ്, അപ്പോൾ പാട്ടിലൂടെ സജി ചെറിയാനുള്ള മറുപടി ഉണ്ടാകുമെന്നാണ് വേടൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്.